Thanal Agro Farm and Nursery, Cheruvanchery.
തലശേരി കൊടുവള്ളി ചിറക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കവർച്ച. ക്ഷേത്ര ഭണ്ഡാരവും ഓഫീസും തകർത്ത് എട്ടായിരം രൂപയോളമാണ് കവർന്നത്. തിങ്കളാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് സംഭവമെന്നാണ് സൂചന. ഓഫീസിൽ സൂക്ഷിച്ച പണമാണ് മോഷ്ടാക്കൾ കവർന്നത്. ഫയലുകൾ വാരിവലിച്ചിട്ട നിലയിലാണ്. ധർമ്മടം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
നവരാത്രി ആഘോഷം നടക്കുന്നതിനാൽ തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിവരെ ക്ഷേത്രത്തിൽ ആളുകളുണ്ടായിരുന്നു. നവീകരണ ആഘോഷ കമ്മിറ്റി ക്ഷേത്രമുറ്റത്ത് സ്ഥാപിച്ച ഭണ്ഡാരമാണ് തകർത്തത്. ക്ഷേത്ര ഓഫീസിന്റെ വാതിൽ പൂട്ട് തകർത്ത് അകത്ത് കടന്ന് അലമാരയിൽ സൂക്ഷിച്ച എട്ടായിരത്തിൽ പരം രൂപയുമാണ് കവർന്നത്. തിങ്കളാഴ്ച ക്ഷേത്ര ദർശനത്തിനെത്തിയവർ നടത്തിയ പുഷ്പാർച്ചനയുടെയും മറ്റുമുള്ള തുകയാണ് അപഹരിച്ചത്. ക്ഷേത്രത്തിൽ സി സി ടി വി സ്ഥാപിക്കാത്തതിനാൽ അന്വേഷണത്തിനും വിഘാതമായി. ധർമ്മടം പോലീസും വിരലടയാള വിദഗ്ധരുമെത്തി പരിശോധന നടത്തി. നവീകരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഭണ്ഡാരം ആറ് മാസങ്ങൾക്ക് മുമ്പാണ് തുറന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ ക്ഷേത്ര ജീവനക്കാരൻ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് മോഷണവിവരം അറിയുന്നതെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി അയ്യപ്പൻ പറഞ്ഞു.
തുറക്കാൻ വരുമ്പോഴത്തേക്ക് വാതിൽ പൊളിച്ചിട്ട് എല്ലാം നാശമായിട്ടാണ് ഉള്ളത്. പിന്നെ ഉള്ളിലെ അലമാരിയെല്ലാം പൊളിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിലുള്ള ഫയൽസെല്ലാം വാരി വലിച്ചിട്ടിട്ടുണ്ട്. പിന്നെ പുറത്തൊരു ഭണ്ണാരം പൊളിച്ചിട്ടുണ്ട്. പൊളിച്ച് അത് നാശമാക്കി. അത് കുറച്ച് ഒരു അഞ്ചാറ് മാസം പിന്നെ കഴിഞ്ഞിട്ടെടുക്കാം എന്ന് വിചാരിച്ച് നവീകരണ കലശത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ഭണ്ണാരമായിരുന്നു, അത് കൊണ്ടുപോയി. അങ്ങനെയൊക്കെ ഉള്ള പിന്നെ റെക്കോർഡ് മുഴുവൻ വലി വാരി വലിച്ചിട്ടിട്ടാണ് ഉള്ളത്. കേസ് നടക്കുന്ന ഒരു അമ്പലമായത്. അപ്പോഴത്തേക്ക് അതിന്റെ ഭണ്ണ റെക്കോർഡുകൾ കംപ്ലീറ്റ് കൊണ്ടുപോയിട്ടാണ് ഉള്ളത്. കൊണ്ടുപോയിട്ടില്ല, വാരി വലിച്ചിട്ട് നാശമാക്കി.
Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.